ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് ഗൗണുകളായിട്ടാണ്. അപ്പോൾ ഞാൻ ഈ വിയർ ചെയ്തിരിക്കുന്ന ഗൗൺ എന്ന് പറയുന്നത് ഒരു സോഫ്റ്റ് കോട്ടൺ, ഒരു പ്യുവർ കോട്ടൺ അല്ല, വില കുറഞ്ഞൊരു ഗൗണാണ്. കോട്ടൺ ടൈപ്പിലുള്ളതാണ്. 54 പേർക്ക് യൂസ് ചെയ്യാം, 52 ആളുകൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇവിടെ വരെ ഒരു ലൈനിങ് ഉണ്ട്. നിങ്ങൾക്കിത് വ്യക്തമായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഇത് വിയർ ചെയ്ത് തന്നെ ഇട്ട. കൈ ഇറക്കം ദേ ഇത്രയേ ഉള്ളൂ. ഞാൻ സ്ലീവ് പിന്നെ ഫുള്ളും ഇട്ടേക്കുന്നതാണ്. അപ്പം 390 രൂപയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വാങ്ങാം. ഇതതിൻ്റെ യെല്ലോ 4 കളറാണുള്ളത്. 390 രൂപയാണ്. അതിൻ്റെ അത്രയും ക്വാളിറ്റി അതിനുള്ളൂ. പക്ഷേ കുഴപ്പമില്ലാത്ത തുണിയാണ് കേട്ടോ, നല്ല ഇച്ചിരി നല്ല തുണിയൊക്കെ തന്നെയാണ്. അപ്പോൾ 390 രൂപയ്ക്ക് ഗൗൺ ടൈപ്പ് ഡ്രസ്സ് വേണമെന്നുണ്ടെങ്കിൽ 4 കളർ, ഈ ഒരു മോഡലിൽ 4 കളറാണ്. 50 to 54-ൻ്റെ ആളുകൾക്ക് ഉപയോഗിക്കാം. 54-ൽ തന്നെ നല്ല തടിയുള്ളവർക്ക് പറ്റില്ല. പിള്ളേർക്കൊക്കെ ഉപയോഗിക്കാം കേട്ടോ, ഇച്ചിരി ചെറിയ പിള്ളേർക്കൊക്കെ. അപ്പം 390 രൂപയ്ക്ക് നല്ലൊരു അത്യാവശ്യം നല്ല ഡ്രസ്സാണ്. നമുക്കിപ്പോൾ ഡെയിലി മാറി മാറി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇത് നമ്മളുടെ 999-ൻ്റെ ഗൗണാണ്. നല്ല ക്ലോത്താണ് കേട്ടോ, ഇതൊക്കെ നല്ല ക്ലോത്താണ്. ഇതൊക്കെ 1000-ന് മേളിൽ വിൽക്കാൻ പറ്റുന്നതാണ്. നമ്മൾ 999 റേറ്റ്. നല്ല തുണിയാണ്, ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്. ഇതിൻ്റെ 4 കളർ. ഇതൊക്കെ വാഷ് ചെയ്ത് വാഷ് ചെയ്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇപ്പം ഞാനാണെങ്കിൽ എനിക്ക് കയ്യിറക്കം കുറവായിട്ട് ഞാൻ ഇത് ഇട്ട് കാണിച്ച് നിങ്ങൾക്ക് കാണുമ്പോഴല്ലേ മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് ഞാനിത് ഇട്ടേ. നിങ്ങൾക്കിതുപോലെ കയ്യിറക്കം കുറവുള്ളതിനൊക്കെ ഇതുപോലത്തുള്ള ആം സ്ലീവുകളുണ്ട്. കളറും കറുപ്പും ഈ സ്കിൻ കളറൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. ഇതിൻ്റെ ഉള്ളിലോട്ട് ഇടാം കേട്ടോ. ഞാൻ സമയം ഇല്ല, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് മുകളിൽ കൂടെ എടുത്തിട്ടാണ്. അപ്പോൾ നോക്കിയിട്ട് എടുക്കാം. നല്ല പ്രിൻറ്റുകളുണ്ട്, പ്ലെയിൻ ആയിട്ടുള്ളതുണ്ട്. അപ്പോൾ പ്രിൻറ്റഡ് ആണെന്നുണ്ടെങ്കിൽ ഇതായി കാണുന്നത് 999 രൂപയാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഷോപ്പിൽ വന്നെടുക്കണമെങ്കിൽ ഇങ്ങോട്ട് വരിക. ഗൂഗിൾ ലൊക്കേഷൻ ലഭ്യമാണ്. Rubyz Hijabs Anchal സെർച്ച് ചെയ്താൽ മതി. അല്ലാതെ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോഴത്തേക്കും ഓൺലൈനായിട്ട് വാങ്ങണമെങ്കിൽ ഓൺലൈനായിട്ട് വാങ്ങാം. ഇതൊക്കെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഹെവി സാറ്റിൻ ടൈപ്പിലുള്ള മെറ്റീരിയലാണ്. അടുത്തത് ക്രീം കളറിൽ ബ്ലാക്ക് പ്രിൻറ്റ് വരുന്നത്.
അപ്പോൾ നമ്മുടെ കളക്ഷൻസ് എല്ലാം ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമ്മൾ കാണുന്നത് CY ഫാബ്രിക്കിൻ്റെ പ്ലെയിൻ ടൈപ്പാണ്. ഇത് 56 കാർക്ക് പറ്റുമെന്ന് തോന്നുന്നു കേട്ടോ. നിങ്ങൾ ലെങ്ത്തൊക്കെ ഇവിടെ ഓൺലൈനായിട്ട് മെസ്സേജ് അയക്കുമ്പോൾ, വാട്സാപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ചോദിച്ചാൽ മതി. ലെങ്ത്തൊക്കെ അവർ കറക്റ്റ് ടേപ്പ് അളന്ന് നോക്കിയിട്ട് തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരും. നീളവും വണ്ണവും എല്ലാം പറഞ്ഞു തരും. അടുത്തതൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്, ഒരു ക്രഷ്ഡ് ടൈപ്പ്. ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ക്ലോത്ത് കാര്യങ്ങളൊക്കെ. ഇതൊക്കെ ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള അതേ ഫീൽ തന്നെയാണ്. നമ്മളുടെ ഒരു സോഫ്റ്റ് ഒരു എന്താ ഒരു മാർബിൾ ഷിഫോൺ പോലെയുള്ള ഒരു തുണിയാണ്. നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ രസമാണ്, നല്ല സ്റ്റൈൽ ചെയ്തിടാം നിങ്ങൾക്ക്. അപ്പോൾ കളറ് കാണിച്ചതെല്ലാം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. നമുക്കതിലും കൂടെ കുറച്ച് പീസസ് ഉണ്ട് കേട്ടോ. ഞാനത് വിട്ടുപോയി കാണിക്കാൻ. ഇപ്പം സ്റ്റോക്കിലുള്ളതാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വേണ്ടിയുള്ളവർ ഇതിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിൽ നിങ്ങൾക്കത് ഓർഡർ ചെയ്യാം. ഇങ്ങോട്ട് കാണിച്ചു തരാം. ക്യാമറ അങ്ങോട്ട് പോയിക്കോ, മതി, ഇങ്ങോട്ട് കാണിക്കാം. അപ്പോൾ ദാ ഇതിനകത്ത് ഈ പ്രിൻറ്റുകളൊക്കെ ബ്ലാക്ക് പ്രിൻറ്റ് വേണം എന്ന് പറഞ്ഞ് ചോദിച്ചിട്ടുള്ളവർക്കൊക്കെ ഈ പ്രിൻറ്റുകളൊക്കെ വേണമെങ്കിൽ എടുക്കാം. നമ്മുടെ 999-ൻ്റെ ഇത് CYയിൽ പ്രിൻറ്റ് വരുന്നത്, അതിൻ്റെ യെല്ലോ. ഇതിലുള്ളതെല്ലാം നിങ്ങൾക്ക് നോക്കാം കേട്ടോ. ഇതൊക്കെ നല്ല നല്ല പ്രിൻറ്റുകളാണ്. ഇത് നമ്മുടെ 499-നാണോ? 499. ഇത് 999 പിന്നെ നമ്മുടെ CYയുടെ ഏതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക. ഒരുപാട് ഐറ്റംസ് ഉണ്ട്, നിങ്ങൾക്ക് എന്താ വേണമെന്നുണ്ടെങ്കിലും മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ബുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ അസ്സലാമു അലൈക്കും.